Kozhikode Kakkodi മാളിക്കടവിൽ ഗുണനിലവാരമില്ലാത്ത കോഴിയിറച്ചി വിറ്റെന്നാരോപിച്ച് നാട്ടുകാർ ചിക്കൻ സ്റ്റാൾ ഉപരോധിച്ചു. മാളിക്കടവിലെ സി പി ആർ ചിക്കൻ സ്റ്റാളിലാണ് ഞായറാഴ്ച നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായത്.
ഇവിടെ ഇന്നലെ ഒരു ടീം വാങ്ങി ചിക്കൻ വാങ്ങിയിട്ട് പഴയ സാധനം പുളി അരിക്കുന്നതാണ് കിട്ടിയത്. അപ്പോൾ അവർ റിട്ടേൺ കൊണ്ടുവന്ന് ഹെൽത്തുകാരെയും പോലീസുകാരെയൊക്കെ വിളിച്ചിട്ട് ഈ കട സീൽ ചെയ്യിച്ചിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും മാളിക്കടവിലെ ഈ സി പി ആറിന് ചിക്കൻ കട തുറക്കുന്നതല്ല. ഒരു കാരണവശാലും തുറക്കില്ല. ജനങ്ങൾ, പ്രദേശവാസികൾ ഇനി ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു, പ്രതിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഒരു കാരണവശാലും തുറക്കില്ല. ഇനി എത്ര വൃത്തിയാക്കിയാലും ഇനി എത്ര ടയറൊട്ടിച്ചാലും ഇതിനെ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല.
പരാതിയെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗവും സ്ഥലത്തെത്തി കട പരിശോധിച്ചു. ലൈസൻസ് ഇല്ലാതെയാണ് കട പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയതോടെയാണ് കട പൂട്ടിച്ചത്. ചത്ത കോഴികളെ വിറ്റതിന് സി പി ആർ ചിക്കൻ സ്റ്റാളിന്റെ അണ്ടിക്കോട് ശാഖ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അടപ്പിച്ചിരുന്നു.
ഇങ്ങനെ കടകൾ പല ഭാഗങ്ങളിലും ഇതേപോലെ കോഴി ചത്ത കോഴീനെ വിൽക്കുന്നൊരു ഏർപ്പാട് ഇവരെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ പരിസരവാസികൾക്കും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ ശരിക്കുള്ള വൃത്തി വൃത്തിയാക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഈ ദുർഗന്ധവും കാരണം ഇതിലെ വഴി നടക്കാൻ പോയാൽ പോലും കഴിയാത്തൊരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്ത് വില കൊടുത്തും ഇത് തുറക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
കടയിൽ നിന്ന് കോഴികളെ കടത്താനെത്തിയ തൊഴിലാളികളെ സന്ധ്യയോടെ നാട്ടുകാർ തടഞ്ഞു. വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് കോഴിയിറച്ചി സൂക്ഷിച്ചിരുന്നത്. ഭക്ഷ്യസുരക്ഷാ officer S Lasika, corporation junior health inspector K Binjuna, P K Dhanya എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Sivapriyadas, NEWSROOM KERALA.